ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ നാട്ടിൽ Naluchira പാടം കൊയ്ത്തായി. അപ്പോൾ കൊയ്ത്ത് മെഷീൻ ഇറങ്ങി കൊയ്ത്ത് ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെയൊക്കെ വീഡിയോ എടുത്താൽ ആർക്കും കാണാൻ പറ്റില്ല, കാരണം ഇരുട്ടായി. ഞാൻ കോളേജിൽ നിന്ന് വരുമ്പോൾ ഇരുട്ടായി. ഇന്ന് രാവിലെ ഞാൻ ഡ്യൂട്ടിക്ക് പോവുമായിരുന്നു. അപ്പോൾ എടുത്ത വീഡിയോ ആണ്. പാലത്തിന്റെ ഇറക്കത്തിന് മണ്ണ് ഇട്ട് വൃത്തിയാക്കുന്ന പാലത്തെ കൂടെ ലോറിയിലാണ് മണ്ണ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ അതൊരു ഭയങ്കര സന്തോഷകരമായ കാഴ്ചയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഭയങ്കര സന്തോഷമുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ ഞാൻ പാലത്തെ കൂടെ കയറി പോകുമ്പോൾ വേറെ നല്ലൊരു കാഴ്ച കണ്ടത് നാളത്തെ നെഹ്റു ട്രോഫിക്ക് വേണ്ടിയുള്ള തുഴച്ചിൽ പരിശീലനം കാണുന്നു. അതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ഇടയ്ക്കിടയ്ക്കുണ്ട് തുഴച്ചിൽ പരിശീലനം, പക്ഷേ എനിക്ക് കാണാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പാലത്തിന് നടുക്കെത്തിയപ്പോൾ കാണാം അവർ തുഴച്ചിൽ പരിശീലനം അവിടം വരെ എത്തി. എന്നിട്ട് വെള്ളം തിരിച്ചിട്ട് വീണ്ടും അവർ പരിശീലനം തുടരുന്നതായിട്ട് കണ്ടു. ഓക്കെ, അപ്പം അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. കണ്ടോ, അതാ വെള്ളം വരുന്നുണ്ട്. അവരെങ്ങനെ പരിശീലനമാണ്, പ്രാക്ടീസ് നടത്തുകയാണ്. എനിക്ക് കുറച്ച് ദൂരെ നിന്നാണ് ഇത് എടുക്കാൻ പറ്റുള്ളൂ. കാര്യം എന്താ വെച്ചാൽ ഞാൻ പാലത്തിന്റെ സെൻട്രലായിപ്പോയി, അതാണ് പ്രശ്നം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, thank you.